യു എസ് നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യക്കുള്ളിൽ ആക്രമണം നടത്തുവാൻ യുക്രൈനെ അനുവദിക്കുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിക്കൊപ്പം യുക്രൈൻ സന്ദർശിക്കുകയും വിഷയത്തിൽ ചർച്ച നടത്തുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു ബ്ലിങ്കൻ ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ നൽകിയത്. ഇതുവരെ അതിർത്തിക്കപ്പുറമുള്ള ചെറിയ റേഞ്ചിൽ അമേരിക്കൻ നിർമ്മിത ആയുധങ്ങൾ ഉപയോഗിക്കാൻ മാത്രമായിരുന്നു യുക്രൈന് അനുമതി ഉണ്ടായിരുന്നത്. യുദ്ധഭൂമിയിലെ സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി ഞങ്ങൾ തുടർച്ചയായി ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ടെന്നും ആദ്യ ദിനം മുതൽ യുദ്ധഭൂമിയിലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നയം മാറ്റുവാൻ യു എസ് തയ്യാറാവുന്നുണ്ടെന്നും ബ്ലിങ്കൻ പറയുകയായിരുന്നു. യുക്രൈൻ നടത്തിയ മാസങ്ങൾ നീണ്ട അഭ്യർത്ഥനകൾക്കൊടുവിലായിരുന്നു യു എസിന്റെ നീക്കമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിരുന്നു. ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണങ്ങൾ നീക്കുമോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ബൈഡൻ ഞങ്ങളിപ്പോൾ അത് പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് മറുപടി നൽകിയത്. റഷ്യയിലേക്ക് ഇറാൻ അയക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ വർധനവായിരുന്നു മാറി ചിന്തിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതെന്നും ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടി. ഇത് പ്രധാനവും അപകടകരവുമായിട്ടുള്ള വർധനവാണെന്നും ഇദ്ദേഹം പറഞ്ഞു. ഇതിന്റെ അളവ് കൂട്ടുന്നത് പുടിനാണെന്നും ഇറാനിൽ നിന്നുമുള്ള മിസൈലുകളുടെ കയറ്റുമതിയിൽ പുടിൻ വലിയ വർധനവുണ്ടാക്കിയെന്നും റഷ്യ, ഇറാൻ, ഉത്തര കൊറിയ എന്നിവയുടെ ഒരു പുതിയ അച്ചുതണ്ട് ഞങ്ങൾ കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വിമതരുടെ കൂട്ടം എന്നാണ് ലാമി ഈ രാജ്യങ്ങളെ വിശേഷിപ്പിച്ചത്. റഷ്യക്കുള്ളിൽ സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിക്കുന്നതിനുള്ള തീരുമാനം ഇതിനകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ടെന്നും ബ്രിട്ടീഷ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. എന്നാൽ വാഷിംഗ്ടൺ ഡി സിയിൽ സ്റ്റാർമർ ബൈഡനുമായി നടത്തിയ തീരുമാനത്തിൽ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മാത്രമേ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ. അതേസമയം നാറ്റോ രാജ്യങ്ങൾ റഷ്യക്കുള്ളിൽ ആക്രമണത്തിന് അനുമതി നൽകിയാൽ അവർ യുദ്ധത്തിൽ ഫലപ്രദമായി ഉൾപ്പെട്ടു എന്നാണ് അർത്ഥമെന്നും പുടിൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാൻ യുക്രൈനിയൻ ഭരണകൂടത്തെ അനുവദിക്കണോ വേണ്ടയോ എന്ന ചോദ്യമല്ല ഇത്. നാറ്റോ രാജ്യങ്ങൾ നേരിട്ട് ഒരു സൈനിക സംഘട്ടനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ട ചോദ്യമാണെന്നായിരുന്നു പുടിൻ റഷ്യൻ സ്റ്റേറ്റ് ടിവിയോട് പറഞ്ഞത്.